നമസ്കാരം, welcome to Golden Voice YouTube channel. കേരളത്തിലെ എല്ലാ ദിവസത്തെയും 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിതമായ മാറ്റങ്ങളാണ് ഓരോ ദിവസവും സ്വർണ്ണവിലയിൽ ദൃശ്യമാകുന്നത്. ഇനി ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7,945 രൂപയും ഒരു പവന് 63,560 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8,667 രൂപയും ഒരു പവൻ 69,336 രൂപയുമാണ്. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. എല്ലാ ദിവസവും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.